വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി 100-ലധികം സീറ്റുകൾ നേടുമെന്നും ആ ഇലക്ഷനിൽ ദയനീയമായി തോറ്റു കഴിയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ടം വഴി ഓടുമെന്നും പരിഹസിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. വികസനം അല്ലാതെ മറ്റൊന്നും UDF ഇന്നേവരെ പറഞ്ഞിട്ടില്ല. പുതിയുഗ യാത്ര എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി കേരളത്തിന്റെ ഭാവിയെക്കുറിച്ചും പുതിയ പദ്ധതികളെക്കുറിച്ചും ചർച്ച ചെയ്യുന്ന ഒന്നാണ്. 30 ദിവസം കഴിയുമ്പോൾ അതെല്ലാവർക്കും മനസ്സിലാകുമെന്നും വി.ഡി. സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഞങ്ങൾ 100-ലധികം സീറ്റുകളിൽ ജയിക്കുമെന്ന് പറയുമ്പോൾ അത് MV ഗോവിന്ദനെ പോലെയുള്ളവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഗോവിന്ദൻ മാഷിന് പിണറായി വിജയൻ പറഞ്ഞ പോലെ ഒരു 110 ആക്കാം. ഞാൻ ഒരു ട്രോളിൽ കണ്ടിരുന്നു, 100 അല്ല 110 ആയിരിക്കുമെന്ന് മുഖ്യമന്ത്രി ഞങ്ങളെ കളിയാക്കുന്നത്. അതെ, 110 തന്നെ ആയിരിക്കും. അത് പക്ഷേ തോറ്റു കഴിയുമ്പോൾ പിണറായി വിജയൻ കണ്ടം വഴി ഓടുന്ന സ്പീഡായിരിക്കും. അവർ ജയിക്കുമെന്ന് അവർ പറഞ്ഞോട്ടെ എന്നും വി.ഡി. സതീശൻ പരിഹസിച്ചു. മുഖ്യമന്ത്രി UDFന്റെ യാത്രകളെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, അവിടെ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ എന്തെല്ലാം ആയിരിക്കണമെന്നും പറയുന്നുണ്ട്. ആ ഉപദേശങ്ങളും കൂടി ഞങ്ങൾ സ്വീകരിക്കും. സമസ്ത അടക്കമുള്ള സമുദായ സംഘടനകളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടില്ലെന്നും ലോകത്ത് നടക്കുന്ന എല്ലാ വിഷയങ്ങളിലും അഭിപ്രായം പറയേണ്ട ആളല്ല പ്രതിപക്ഷ നേതാവെന്നും കൂടെ സതീശൻ പറഞ്ഞു. ഒരു സമുദായ സംഘടനകളുടെയും ആഭ്യന്തര കാര്യങ്ങളിൽ ഞങ്ങൾ ഇടപെടാറില്ല. കാരണം ഞങ്ങൾക്ക് വേറെ പണിയുണ്ട്. ഈ കുറ്റം പറയുന്നവർക്ക് പരസ്പരം പഴിചാരാം, ഒത്തുചേരാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അത്തരം കാര്യങ്ങളെല്ലാം കയറി അഭിപ്രായം പറയേണ്ട ആവശ്യം എന്താണ്? അങ്ങനെ അഭിപ്രായം പറയേണ്ടവരല്ല രാഷ്ട്രീയ നേതാക്കൾ. പ്രതിപക്ഷ നേതാവിന്റെ ജോലിയും അതല്ല. NSSലോ അല്ലെങ്കിൽ SNDPയിലോ സമസ്തയിലോ എന്തെങ്കിലും തീരുമാനമെടുത്താൽ നിങ്ങൾ ഉടനെ എൻ്റെ അടുത്തേക്ക് വരും. അതിലൊന്നും അഭിപ്രായം പറയേണ്ട ആളല്ല ഞാൻ. സൂര്യന് കീഴിലുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ലോകത്ത് നടക്കുന്ന എല്ലാ വിഷയങ്ങളെക്കുറിച്ചും പ്രതികരണം നടത്തേണ്ട ഒരാളല്ല പ്രതിപക്ഷ നേതാവ്. ഓരോ സംഘടനകളുടെ ആഭ്യന്തര കാര്യങ്ങൾ അവർ തന്നെ നോക്കിക്കൊള്ളും. അവിടെയുള്ള പ്രശ്നങ്ങൾ അവർ തന്നെ പരിഹരിച്ചോളുമെന്നും സതീശൻ പറഞ്ഞു. LDF ഇപ്പോൾ ന്യൂനപക്ഷ പ്രീണനം കഴിഞ്ഞ് ഭൂരിപക്ഷ പ്രീണനത്തിന് ഇറങ്ങിയിരിക്കുകയാണെന്നും നിലവിൽ രണ്ടു കൂട്ടരും ഇല്ലാതായ ഒരവസ്ഥയാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. എന്താണ് പറയുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നത്, പണ്ട് എന്താണ് പറഞ്ഞത് എന്നതൊക്കെ മറന്ന പോലെയാണ്, അല്ലെങ്കിൽ മറന്നതായി അഭിനയിക്കുകയാണ് ഇടതുപക്ഷമെന്നും അദ്ദേഹം ആരോപിക്കുന്നു. കേരളത്തിൽ 2016-ലും 2021-ലും നിയമസഭാ ഇലക്ഷനുകളിൽ കോൺഗ്രസ് മാത്രം മത്സരിച്ചത് 95-ലധികം സീറ്റുകളിലാണ്. എന്നിട്ട് ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും 25 സീറ്റുകളിൽ പോലും ജയിക്കാൻ കഴിഞ്ഞില്ല. അതേ കോൺഗ്രസ് നയിക്കുന്ന UDF ഇപ്പോൾ 100 സീറ്റിലധികം ജയിച്ച് കേരളം ഭരിക്കുമെന്നാണ് സതീശൻ സ്വപ്നം കാണുന്നത്. എന്തൊക്കെ ഭരണവിരുദ്ധ തരംഗമുണ്ടായാലും UDFന് 50 സീറ്റുകളാണ് മാക്സിമം ലഭിക്കാൻ പോകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിൽ ഓഖി വന്നു, പ്രളയം വന്നു, നിപ്പ വന്നു, ഒന്നടങ്കം കോവിഡ് വന്നു. അതിനിടെ മുഖ്യമന്ത്രിക്ക് ക്യാൻസറും ബാധിച്ചു. പക്ഷേ അദ്ദേഹം ഒന്നിലും പതറാതെയാണ് മുന്നിൽ നിന്ന് നയിച്ചത്. ആകെ പിണറായി വിജയൻ ഒന്ന് തളർന്നു നിൽക്കുന്നത് കണ്ടത് പ്രിയ സുഹൃത്തായ സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ വിയോഗത്തിന് മുന്നിലാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾ വളർന്നു വന്നതും അങ്ങനെയാണ്. EMS, EK Nayanar, VS Achuthanandan, Pinarayi Vijayan ഇവരെല്ലാം വളരെ ചെറുപ്പത്തിൽ അതാത് ഘടകങ്ങളിൽ പ്രവർത്തിച്ച് വളർന്നിട്ടുള്ളവരാണ്. അതുപോലുള്ളൊരു നേതാവിനെ കോൺഗ്രസിൽ ഇന്ന് മഷിയിട്ട് നോക്കിയാലും കാണാൻ കഴിയില്ല. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് കൃത്യമായി രാഷ്ട്രീയം പറഞ്ഞ് ഇലക്ഷനെ നേരിടുക. കണ്ടം വഴി ഓടും, ഓടിക്കും, 110 കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കും എന്നൊക്കെ പറയുന്നത് അല്പത്തരമാണ്. താങ്കൾക്ക് ഇണങ്ങുന്ന ഒരു സ്ഥാനപ്പേരല്ല കേരള മുഖ്യമന്ത്രി സതീശൻ എന്നത്. പ്രതിപക്ഷ നേതാവ് VD Satheesan എന്ന് കേൾക്കുന്നതാണ് അതിൻ്റെ ഒരു രസം.